അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഔലിയാക്കളിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട ഷിബിലി റളിയല്ലാഹു അൻഹു തങ്ങൾ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ട വെച്ചവരായിരുന്നു ബഹുമാനപ്പെട്ടവർ. ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി തിരുമദീനയെയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഏറെ ഇഷ്ടം വെച്ച ബഹുമാനപ്പെട്ടവർ പലതവണ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സൗഭാഗ്യങ്ങൾ സിദ്ധിച്ച വിലായത്തിൻ്റെ ഉന്നത സോപാനങ്ങളിൽ വിരാജിച്ചവരായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു തങ്ങൾ. അവിടുത്തെ സക്കറാത്തിൻ്റെ ഹാലിലെ ഒരു ചരിത്രം നമ്മെ ഏറെ ഉണർത്തുന്ന ഒരു ചരിത്രമാണ്. മരണാസന്നനായി കിടക്കുന്ന ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു തങ്ങൾ സംസാരമെല്ലാം നിലച്ചിട്ടുണ്ട്. ആ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ ബഹുമാനപ്പെട്ടവർ അടുത്തേക്ക് വിളിക്കുന്നു ആംഗ്യ ഭാഷയിലൂടെ. എന്നിട്ട് തൻ്റെ ശിഷ്യനോട് ബഹുമാനപ്പെട്ടവർ വുളൂ എടുത്തു തരാൻ വേണ്ടി പറയുകയാണ്. ശിഷ്യൻ ഉസ്താദിൻ്റെ കൽപ്പന സ്വീകരിച്ച് ഉസ്താദിൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി വുളൂ എടുത്തു കൊടുക്കുന്നു. അങ്ങനെ വുളൂ എടുത്തുകൊണ്ടിരിക്കെ താടി തിക്കകറ്റാൻ ശിഷ്യൻ മറന്നുപോയി. ഉടനെ ബഹുമാനപ്പെട്ടവർ ശിഷ്യൻ്റെ കൈപിടിച്ച് തൻ്റെ താടി തിക്കകറ്റാൻ വേണ്ടി ആംഗ്യഭാഷയിലൂടെ ആവശ്യപ്പെടുകയാണ്. ശിഷ്യൻ ഈ സംഭവം ഓർത്തെടുത്തുകൊണ്ട് പറയുന്നു, ആ സമയത്ത് ഞാൻ കരഞ്ഞുപോയി എന്ന്. എന്താണ് സംഭവം? വുളൂ എടുക്കുന്ന സമയത്ത് ഷർത്തുകൾ, ഫർളുകൾ, സുന്നത്തുകൾ, അദബുകൾ എല്ലാം പാലിച്ച് വുളൂ എടുക്കുക എന്നതാണല്ലോ അതിൻ്റെ ഒരു പൂർണ്ണത. ഏത് ഇബാദത്തുകളും അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം, അല്ലെങ്കിൽ ആ ഇബാദത്തിന് അല്ലാഹു തആല നൽകുന്ന പരിപൂർണമായ പ്രതിഫലം ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ ഇബാദത്തുകൾ ഈ തരത്തിൽ പൂർണ്ണത പ്രാപിക്കാറില്ല എന്നതാണ് സത്യം. ബഹുമാനപ്പെട്ടവർ തൻ്റെ ശിഷ്യനോട് വുളു എടുക്കാൻ വേണ്ടി വുളു എടുത്തു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ വേളയിൽ താടി തിക്കകറ്റുക എന്നൊരു സുന്നത്ത് തൻ്റെ ശിഷ്യൻ മറന്നുപോയപ്പോൾ ഉസ്താദ് കൈപിടിച്ചുകൊണ്ട്, ഷിബിലി തങ്ങൾ റളിയല്ലാഹു അൻഹു കൈപിടിച്ചുകൊണ്ട് ശിഷ്യനോട് തൻ്റെ താടി തിക്കകറ്റാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ശിഷ്യൻ കരഞ്ഞുകൊണ്ട് ആ സംഭവം ഓർത്തെടുക്കുന്നു. അങ്ങനെ താടി തിക്കകറ്റിക്കൊടുക്കുന്നു. നോക്കൂ നിങ്ങൾ, മരണാസന്നനായി കിടക്കുന്ന വേളയിൽ പോലും വുളൂ എടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നതു തന്നെ സുന്നത്തിനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. താൻ വിട പറയുമ്പോൾ വുളൂഓടുകൂടെ വഫാത്താകണം, ലോകത്തോട് വിട പറയണം എന്ന ഒരു ലക്ഷ്യം മുമ്പിൽ വെച്ചതുകൊണ്ടാണല്ലോ, കൊതിച്ചതുകൊണ്ടാണല്ലോ അദ്ദേഹം ശിഷ്യനോട് തനിക്ക് സാധിക്കാതിരുന്നിട്ട് കൂടെ ശിഷ്യനെ കൊണ്ട് വുളൂ എടുപ്പിക്കുന്നത്. അതുതന്നെ എത്രമാത്രം സുന്നത്തിനെ സ്നേഹിക്കുന്നു, ചേർത്ത് വെക്കുന്നു, പ്രണയിക്കുന്നു, അനുധാവനം ചെയ്യുന്നു എന്നതിൻ്റെ മകുടോദാഹരണമാണ്. അതോടൊപ്പം തന്നെ ആ വുളൂ എടുത്തുകൊണ്ടിരിക്കെ അതിൽ നിന്ന് ഒരു സുന്നത്തിനെ വിട്ടുപോയപ്പോൾ നോക്കൂ നിങ്ങൾ, എത്രമാത്രം സൂക്ഷ്മതയോടുകൂടെ മഹാന്മാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ചേർത്ത് പിടിച്ചു എന്ന്. ഈ തരത്തിൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ ഉടനീളം അനുധാവനം ചെയ്യാൻ, മുറുകെ പിടിക്കാൻ, കൊണ്ടു നടക്കാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, മഹബ്ബത്ത് വെക്കുന്നു, ഹൃദയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടങ്ങാത്ത ഹുബ്ബുണ്ട് എന്നൊക്കെ നാം പറയുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രകടനം എന്ന് പറയുന്നത് സുന്നത്തുകളെ ജീവിതത്തിൽ ഉടനീളം മുറുകെ പിടിക്കുക എന്നതാണ്. മഹാന്മാരൊക്കെ ഒരു സുന്നത്ത് പോലും വിട്ടുപോകാതെ എല്ലാ കാര്യങ്ങളിലും സുന്നത്തിനെ പരിപൂർണമായി പിൻപറ്റിയവരായിരുന്നു, അദബുകളെ പിൻപറ്റിയവരായിരുന്നു, ഷർത്തുകൾ ഫർദുകൾ വിട്ടുപോകാത്തവരായിരുന്നു. അങ്ങനെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഏറെ ഇഷ്ടപ്പെടുകയും അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കുകയും അവിടുത്തെ ഹുദൂരിയത്ത് ഖബറിലും മഹ്ശറിലുമൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.